പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ നയതന്ത്ര യുദ്ധത്തിന്റെ ഭാഗമായി സിന്ധു നദീജല കരാർ ആദ്യം തന്നെ ഇന്ത്യ റദ്ദ് ചെയ്യുകയാണ്. ആ ഉടമ്പടി റദ്ദാക്കി. ഇത് യഥാർത്ഥത്തിൽ പാകിസ്ഥാനെ ഉലച്ചു. ഇന്നത്തെ യുദ്ധം തോക്കിന്റെയും ബോംബിനും പകരമായി ജലവഴികളിലൂടെ ഒരുപക്ഷെ ഇന്ത്യ യുദ്ധം നടത്തിയാൽ അത് പാകിസ്ഥാനെ സംബന്ധിച്ച് വലിയ ഭീഷണിയായി മാറുന്നു. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ പരിഭ്രാന്തിയിലാണ്. ജലബോംബ് എന്ന രീതിയിലാണ് അവരതിനെ കാണുന്നത്. ഇപ്പോൾ നിലവിൽ ഒരു കരാറും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇന്ത്യക്ക് എപ്പോൾ വേണമെങ്കിലും ജലം തുറക്കാം, അടയ്ക്കാം. അത് ഇന്ത്യയുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്ന രീതിയിലാണ്. സിന്ധു നദീജല കരാർ റദ്ദാക്കിയതിന്റെ പേരിൽ ഇന്ത്യക്ക് പാകിസ്ഥാനുമായി യാതൊരു രീതിയിലും ചർച്ച ചെയ്യേണ്ടതായ കാര്യമില്ല. യഥാർത്ഥത്തിൽ ഇത് തന്നെയാണ് പാകിസ്ഥാനിലെ പരിഭ്രാന്തിയുടെ പ്രധാന കാരണം. അതെ, ഒരു ദിവസം ഇന്ത്യയിലെ വലിയ ഡാമുകളെല്ലാം ഒറ്റയടിക്ക് തുറന്നു വിട്ടാൽ പാകിസ്ഥാൻ ഒറ്റയടിക്ക് മുങ്ങുമോ? ഇതിനെക്കുറിച്ചാണ് ഇന്ന് വിശദമായി പറയുന്നത്. 1947 ഇന്ത്യ പാകിസ്ഥാൻ വിഭജനത്തിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ജലവിഭവങ്ങളെപ്പറ്റി വലിയ ആശങ്കയാണ് ഉണ്ടായിരുന്നത്. 1960 ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഇൻഡസ് വാട്ടർ ട്രസ്റ്റി എന്ന കരാറിൽ ഒപ്പുവെക്കുകയുമുണ്ടായി. ലോകബാങ്കിന്റെ മധ്യസ്ഥതയിലാണ് അതുണ്ടാക്കിയത്. ഈ കരാർ അനുസരിച്ച് ഇന്ത്യക്ക് സത്ലജ്, രവി, ബിയാസ് എന്ന് തുടങ്ങിയ നദികളിൽ നിന്നുള്ള ആകെ ജലത്തിന്റെ 20%-വും പാകിസ്ഥാന് ഇൻഡസ്, ജേലം, ചെനാബ് ആകെ വെള്ളത്തിന്റെ 80%-വും നൽകുക എന്നതായിരുന്നു കരാറ്. ഇന്ത്യക്ക് പടിഞ്ഞാറൻ നദികളായ ഇൻഡസ്, ജേലം, ചെനാബ് തുടങ്ങിയ നദികളിൽ ചില നിർമ്മാണ പ്രവർത്തനങ്ങളും അതുപോലെ കൃത്യമായ ജലസംഭരണവും ചെയ്യാൻ അവകാശമുണ്ടായിരുന്നു. എന്നാൽ ജലപ്രവാഹം തടയരുത് എന്നൊരു വിലക്കും ഉണ്ടായിരുന്നു. ഈ ഒരു വ്യവസ്ഥയാണ് പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ വേണ്ടെന്ന് വെച്ചത്. ഇന്ത്യയുടെ ചില ഡാമുകൾ Chenab, Jhelum, Salal dam, Tulbul project എന്ന് തുടങ്ങിയ ചില ഡാമുകൾ വളരെ ഭയത്തോടെയാണ് പാകിസ്ഥാൻ കാണുന്നത്. അപ്രതീക്ഷിതമായി ഒരു സമയത്ത് ഇന്ത്യ ഈ ഡാമുകൾ ഒറ്റയടിക്ക് അങ്ങ് തുറന്നാൽ വലിയ ജലപ്രവാഹമാണ് ഉണ്ടാകുന്നത് പാകിസ്ഥാനിലേക്ക്. പാകിസ്ഥാനിലെ വലിയൊരു ഭാഗം ഏരിയ വെള്ളപ്പൊക്കത്തിലാകും. നമുക്കറിയാം, കേരളത്തിന് മേളിലൊരു ജലബോംബ് ആയി നിലനിൽക്കുന്ന മുല്ലപ്പെരിയാർ ഡാം നമ്മൾ എന്നും ഭയത്തോട് കാണുന്ന ഒരു ഡാമാണത്. മഴ കനക്കുമ്പോൾ മുല്ലപ്പെരിയാറിലേക്കുള്ള ചർച്ചകളും ഇതൊക്കെ നമ്മൾ കാണാറുണ്ട്. ഒറ്റയടിക്ക് ആ ജലം തുറന്നു വിട്ടു കഴിഞ്ഞാൽ എത്രത്തോളം വിനാശമായിരിക്കും, അല്ലെങ്കിൽ അത് പൊട്ടുകയാണെങ്കിൽ എത്ര വിനാശകരമായിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാൻ പോലും പറ്റില്ല. അപ്പോൾ പിന്നെ പാകിസ്ഥാന്റെ ഈ ഒരു പ്രദേശങ്ങളിലേക്ക് ഒറ്റയടിക്ക് വെള്ളം തുറന്നു വിട്ടാലുള്ളൊരു അവസ്ഥ നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. മാത്രമല്ല, വെള്ളം വിടാതിരുന്നാലും അത് വലിയ ആപത്തുകൾക്ക് തന്നെയാണ് വഴിവെക്കുന്നത്. കാരണം ഒരു ഭാഗം, പാകിസ്ഥാനിലെ ഒരു ഭാഗം പൂർണ്ണമായും വരൾച്ച നേരിടും. അവരുടെ സാമ്പത്തിക സ്രോതസ്സായ പല കാർഷിക വിഭവങ്ങളും ഉൽപ്പാദിപ്പിക്കാൻ പറ്റാതെ വരും. അങ്ങനെ ഏത് തരത്തിൽ നോക്കിയാൽ പോലും പാകിസ്ഥാനെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടുകൾ തന്നെയാണ് ഉണ്ടാകാൻ പോകുന്നത്.
എല്ലാ അന്താരാഷ്ട്ര അതിർത്തി നിയമങ്ങളും ലംഘിച്ചുകൊണ്ടാണ് പാകിസ്ഥാൻ ആക്രമണം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ നയതന്ത്രപരമായ യുദ്ധത്തിന്റെ ഭാഗമായി ചില സമയങ്ങളിൽ പെട്ടെന്ന് ഡാം തുറന്നുവിടുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏതൊരു സാഹചര്യത്തെയും നേരിടാൻ വേണ്ടി ഇന്ത്യ സജ്ജമായിരിക്കുകയാണ്. പാകിസ്ഥാൻ എത്ര കൊണ്ടാലും പഠിക്കില്ല എന്നുള്ള രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ വരുന്നത്. ഇന്ത്യയുടെ ഡാമുകൾ അപ്രതീക്ഷിതമായി പെട്ടെന്ന് തുറന്നുവിടുകയാണെങ്കിൽ പാകിസ്ഥാനിൽ എവിടെയൊക്കെയാണ് വെള്ളപ്പൊക്കം ഉണ്ടാകാനുള്ള സാധ്യതയുള്ളതെന്നാണ് പരിശോധിക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് ചെനാബ്, ജേലം തുടങ്ങിയ നദികളുടെ താഴെ പ്രദേശങ്ങളിലാണ് കൂടുതൽ അപകട സാധ്യതയുള്ളത്. പ്രത്യേകിച്ച് നല്ല വെള്ളപ്പൊക്ക ഭീഷണിയും ഈ പ്രദേശങ്ങളിൽ നേരിടാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും പാകിസ്ഥാൻ അധീന പഞ്ചാബിലാണ് ഏറ്റവും കൂടുതൽ അപകട സാധ്യതയുള്ളത്. ചെനാബ്, രവി, സുറ്റ്ലസ്, ബിയാസ് തുടങ്ങിയ നദികൾ പഞ്ചാബിലൂടെയാണ് ഒഴുകുന്നത്. ഇവിടെ സ്ഥിതി ചെയ്യുന്ന സിയാൽകോട്ട്, ഗുജ്റാൻവാല, ലാഹോർ, മുൽത്താൻ, ബഹവാൽപൂർ, ഫൈസലാബാദ് എന്നീ പ്രദേശങ്ങളിലാണ് കൂടുതൽ അപകട സാധ്യത ഉള്ളത്. പാകിസ്ഥാനിലെ കൃഷിയുടെ വലിയൊരു ശതമാനം ഇവിടെയാണ് സൃഷ്ടിക്കപ്പെടുന്നത്. ചെറിയ മഴ കനക്കുമ്പോൾ പോലും ഇവിടെ വലിയ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. വലിയ നീരൊഴുക്കിലുള്ള മാറ്റം പോലും ഇത്തരം പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കമുണ്ടാക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഡാം തുറന്നു വിട്ടാലുണ്ടാകുന്ന അവസ്ഥ വലിയ പ്രതിസന്ധിയിലാകും ഈ പ്രദേശങ്ങളെന്നാണ് മനസ്സിലാകുന്നത്. മുസഫർബാദ്, പെഷ്വാർ, നൌഷറ, ചേർസാദ എന്നിവ വെള്ളപ്പൊക്കത്തിന് സാധ്യതയുള്ള സ്ഥലങ്ങളാണ്. ഈ പ്രദേശങ്ങളോട് ചേർന്ന് മലയോര മേഖല കൂടിയാണ്. അതുകൊണ്ട് തന്നെ മിക്കവാറും മഞ്ഞുരുകിയും കനത്ത മഴയിലും ഈ പ്രദേശങ്ങളിൽ അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ബലൂചിസ്ഥാനിലും ചില താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളത്തിനടിയിലാകാൻ സാധ്യതയുണ്ട്. പാകിസ്ഥാനിലെ ഏറ്റവും വരളിയ പ്രദേശമാണ് ബലൂചിസ്ഥാൻ. സ്വാഭാവികമായി വലിയ ജലപ്രവാഹം ഈ പ്രദേശങ്ങളിൽ ഉണ്ടാകാറില്ല. എന്നാൽ പോലും വലിയ തോതിലുള്ള ജലമുണ്ടായാൽ ദേറാബുക്തി, സിബി, നസിറാബാദ് പോലുള്ള താഴ്ന്ന മേഖലകളിൽ വെള്ളത്തിനടിയിലാകാനുള്ള സാധ്യതയുണ്ട്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയുടെ ജല നടപടികളിൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ പാകിസ്ഥാനിലെ പല പ്രദേശങ്ങളിലും വലിയ അപകടമുണ്ടാകുമെന്നത് കാര്യം തീർച്ചയാണ്. പ്രത്യേകിച്ചും ചില സ്ഥലങ്ങൾ ചൂണ്ടിക്കാണിക്കുകയാണെങ്കിൽ Central and Southern Punjab, Sindh Basin, North Eastern KPK പ്രദേശങ്ങൾ, ആസാദ് കാശ്മീർ, ബലൂചിസ്ഥാനിന്റെ പല മേഖലകളും വെള്ളത്തിനടിയിലാകും. പാകിസ്ഥാൻ ഏറ്റവും അധികം ആശ്രയിക്കുന്ന കൃഷി പ്രദേശങ്ങൾക്കാണ് ചുരുക്കത്തിൽ പറഞ്ഞാൽ ഏറ്റവും വലിയ പ്രശ്നം നേരിടുന്നത്. എന്നാൽ ഇത്രയും നാളും ഇന്ത്യ അന്താരാഷ്ട്ര എല്ലാ നിയമങ്ങളും പാലിച്ച് തന്നെയാണ് ജല നടപടികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ലോകാന്തര അതിർത്തി നിയമങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് ആക്രമണം അഴിച്ചുവിട്ടത്. അതുകൊണ്ട് തന്നെ ഏത് രീതിയിലുള്ള നടപടിയിലേക്കാണ് ഇന്ത്യ പോകുന്നതെന്ന് നമുക്കറിയില്ല. എന്തൊക്കെയായാലും ജലവഴികളിലൂടെ പാകിസ്ഥാനെ ബുദ്ധിമുട്ടിക്കാനുള്ള സാഹചര്യം ഇന്ത്യ സൃഷ്ടിക്കപ്പെടില്ല എന്ന് തന്നെ വിശ്വസിക്കുന്നു. പാകിസ്ഥാന് ചുട്ട മറുപടി കൊടുത്തുകൊണ്ടുള്ള ഒരു യുദ്ധ പരിണാമം തന്നെ എത്രയും പെട്ടെന്ന് ഉണ്ടാകട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു.